नमस्ते दोस्तों, Hindi Mehfil यूट्यूब चैनल पर सबका स्वागत। നമ്മുടെ ഇന്നത്തെ വിഷയം ജയശങ്കർ പ്രസാദ് കെ നാടകമാണ്. അപ്പോൾ അറിയാലോ അല്ലേ, ജയശങ്കർ പ്രസാദ് സിലബസിലുള്ള ടോപ്പിക്കാണ്. അദ്ദേഹം കവിയാണ്, നാടകകൃത്താണ്, ഉപന്യാസം എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അതേപോലെ കുറേ കഹാനികൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. സിലബസിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ട് ഇദ്ദേഹത്തിൻ്റെ എന്തായാലും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എപ്പോഴോ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രസാദിൻ്റെ അന്തിം കൃതി ഏതാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല ഇനി നാടകമായിരിക്കുമോ ചോദിക്കുന്നത്. അത് നെറ്റ് എക്സാം പോലെയുള്ള എക്സാമിനൊക്കെ ഓർഡറായിട്ട് പഠിക്കാനൊക്കെ ഉണ്ടാവുന്നതാണത്. അപ്പോൾ നമുക്ക് ഈ ക്രമം ഒന്ന് ഓർത്ത് വെക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നാടകം ഏതാണ്, അവസാനത്തത് ഏതാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. ചെറിയൊരു കോഡാണ് പറഞ്ഞിരുന്നത്. ഇയേഴ്സും കൂടി ഞാൻ പറയുന്നുണ്ട്, അത് നിങ്ങൾ എന്തായാലും ബൈ ഹാർട്ട് ചെയ്തേ പറ്റുള്ളൂ. ഇയർ പഠിക്കാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നാടകം എന്ന് പറയുന്നത് സജ്ജൻ ആണ്. അത് 1910-ലാണ്. പിന്നെ കല്യാണി പരിണയ 1912, കരുണാലയ 1912, പ്രായശ്ചിത്ത് 1913, അതിനുശേഷം രാജ്യശ്രീ 1915, വിശാഖ് 1921, അജാതശത്രു 1922, ജന്മേജയിക നാഗയജ്ഞ 1926, കാമന 1927. ഇനി സ്കന്ദഗുപ്ത് 1928, ഏക് ഘൂണ്ട് 1930, ചന്ദ്രഗുപ്ത് 1931, ധ്രുവസ്വാമിനി 1933. അപ്പോൾ ഇയേഴ്സൊക്കെ നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്തോളുക. ഇയറിൽ എന്തെങ്കിലും മാറ്റം അല്ലെങ്കിൽ നിങ്ങളുടെ ഗൈഡിൽ വേറെ ഏതെങ്കിലും ഇയർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യണേ. കോഡ് നോക്കാം, നോക്കിക്കോളൂ. മലയാളത്തിലാണ് കോഡ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ വായിച്ചോളൂ കേട്ടോ. സജ്ജനങ്ങൾ എല്ലാവരും കല്യാണി പരിണയത്തിനായി കരുണാലയത്തിൽ പോയി. അവിടേക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ പോയവർക്കൊപ്പം രാജശ്രീയും വിശാഖും ശത്രുദോഷം മാറാൻ യജ്ഞകാമനയുമായി ഉണ്ടായിരുന്നു. സ്കന്ദഗുപ്തനും ഒരു ചന്ദ്രഗുപ്തനുമായിരുന്നു അവിടുത്തെ സ്വാമിമാർ. ഓക്കെ, അപ്പോൾ റെഡിങ്ങിൽ കൊടുത്തതാണ് കേട്ടോ നമ്മുടെ നാടകങ്ങൾ. അപ്പോൾ നോക്കിക്കോളൂ ഒന്നും കൂടെ. സജ്ജനങ്ങൾ, സജ്ജനങ്ങൾ എന്ന് പറയുന്നതിൽ സജ്ജൻ. ഓക്കെ, എല്ലാവരും കല്യാണി പരിണയത്തിനായി, അത് സെക്കൻഡാണ് കല്യാണി പരിണയ്. മൂന്നാമത്തതാണ് കരുണാലയത്തിൽ പോയി, കരുണാലയം. ഓക്കെ, സജ്ജൻ, കല്യാണി പരിണയ്, കരുണാലയം. ഓക്കെ, അത് മൂന്നും കിട്ടിയല്ലോ. അടുത്തത് അവിടേക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ പോയവർക്കൊപ്പം, പ്രായശ്ചിത്തമാണ് അത് കഴിഞ്ഞിട്ടുള്ളത്. രാജ്യശ്രീ പ്രായശ്ചിത്തത്തിന് ശേഷം, അത് കഴിഞ്ഞിട്ട് വിശാഖ്, then ശത്രു. ശത്രു എന്നുള്ളത് ഞാൻ ഫുൾ എഴുതിയിട്ടില്ല, അജാത ശത്രു ആണ് കേട്ടോ.
ശത്രു എന്ന് പറയുന്നത് അജാതശത്രുവാണ്. ശത്രുദോഷം മാറാൻ യജ്ഞകാമനയുമായി, യജ്ഞം എന്ന് പറയുന്നത് ജനമേജയിക നാഗയജ്ഞാണ് കേട്ടോ. അത് ഷോർട്ടാക്കിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. യജ്ഞ കാമന. ഓക്കെ, കാമന എന്ന് പറയുന്നത് കാമന തന്നെ. ഓക്കെ, ശത്രുദോഷം മാറാൻ യജ്ഞകാമനയുമായി ഉണ്ടായിരുന്നു. സ്കന്ദഗുപ്തനും ഒരു ചന്ദ്രഗുപ്തനും. സ്കന്ദഗുപ്തൻ എന്ന് പറയുന്നതിന് ശേഷം ഏക്ക് ഗുണ്ടുണ്ട്, അതാണ് ഞാൻ ഒരു എന്ന് പറഞ്ഞിട്ടിട്ടത് കേട്ടോ. അപ്പോൾ അതും കൂടെ നാടകമാണ്. ഒരു എന്നുള്ളത് നാടകമല്ല എന്ന് വിചാരിക്കേണ്ട. അപ്പോൾ സ്കന്ദഗുപ്തന് ശേഷം ഏക്ക് ഗുണ്ട് ഒരു ചന്ദ്രഗുപ്തനും ആയിരുന്നു അവിടുത്തെ സ്വാമിമാർ. ഓക്കെ, സ്വാമി എന്ന് പറയുന്നത് ധ്രുവസ്വാമിനിയാണ് കേട്ടോ. സ്കന്ദഗുപ്തനും ഒരു ചന്ദ്രഗുപ്തനുമായിരുന്നു അവിടുത്തെ സ്വാമിമാർ. ഓക്കെ, സ്വാമി എന്ന് പറയുന്നത് ധ്രുവസ്വാമിനിയാണ് കേട്ടോ. ഇതൊരു ജസ്റ്റ് ഒരു കോഡാണ്. എല്ലാ നാടകങ്ങളും ഞാൻ ഫുള്ളായിട്ട് കൊടുത്തിട്ടില്ല. ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹിൻറ്റ് മാത്രമേ ഇതിനകത്തുള്ളൂ. ഇതൊരു 3-4 തവണ നിങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ നാടകങ്ങളൊക്കെ ഓർഡറായിട്ട് കിട്ടും. ഓക്കെ, ഒരു തവണ കൂടെ എൻ്റെ കൂടെ വായിച്ചോ. സജ്ജനങ്ങൾ എല്ലാവരും കല്യാണി പരിണയത്തിനായി കരുണാലയത്തിൽ പോയി. അവിടേക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ പോയവർക്കൊപ്പം രാജ്യശ്രീയും വിശാഖും ശത്രുദോഷം മാറാൻ യജ്ഞകാമനയുമായി ഉണ്ടായിരുന്നു. സ്കന്ദഗുപ്തനും ഒരു ചന്ദ്രഗുപ്തനുമായിരുന്നു അവിടുത്തെ സ്വാമിമാർ. ഓക്കെ, അപ്പോൾ ഇതാണ് കോഡ്. കുറേ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. Full time part time JLT ഒക്കെ വന്നിട്ടുണ്ട്. അതേപോലെ എറണാകുളം പാർട്ട് ടൈം HST ഒക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സമയം കളയാണ്ട് തന്നെ പഠിച്ചു തുടങ്ങിക്കോളുക. ഞാൻ പറയുന്ന കോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ ഇതുപോലെയുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കുറച്ചും കൂടി ആൾക്കാർക്ക് പഠനം ഈസി ആവട്ടെ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.